5 മണിക്കൂർ സൈക്കിൾ എടുത്ത് Swiggy ഇറങ്ങിക്കഴിഞ്ഞാൽ എത്ര രൂപ കിട്ടും നോക്കിയാലോ. അപ്പോൾ അതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. അതിനിപ്പോൾ രാവിലെ ഒരു 10 മണിക്ക് ഓണാക്കിയിട്ട് എൻ്റെ ഫസ്റ്റ് ഓർഡർ വന്ന 10:30 കേട്ടോ. ഏകദേശം അരമണിക്കൂറോളം പോസ്റ്റായിരുന്നു. എന്നിട്ട് ആ ഓർഡർ വന്നതാണെങ്കിൽ ഒരു 20 രൂപേൻ്റെ ഓർഡർ എനിക്ക് വന്നത്. ഈ ക്യാമറ ക്ലിയർ ആണോ പോലും? ക്ലിയർ ആണെന്ന് തോന്നുന്നു, അറിയില്ല. കാരണം എനിക്ക് ഇവിടെ നിന്ന് കാണൂലല്ലോ, വലിയൊരു ക്ലിയർ ഉണ്ടാവില്ലേ, ബാക്കിൽ ഒരു ഷാഡോ അടക്കിണ്ടാവും. ഓക്കെ, അപ്പം അത് റെഡിയാക്കാം. ഓക്കെ, അപ്പം അങ്ങനെ ഫസ്റ്റ് ഓർഡർ വന്നിട്ടാണ് അതെനിക്ക് വെറും 20 രൂപേൻ്റെ ഓർഡറാണ് കിട്ടിയിട്ടുള്ളത്. അത് നമ്മൾ മലാപ്പറമ്പുള്ള IV വൈണിൽ നിന്ന് എടുത്തിട്ട് മലാപ്പറമ്പ് തന്നെ കൊടുക്കാനുള്ള ഒരു ഓർഡറാണ്, കുഞ്ഞു ഓർഡർ. അപ്പോൾ എന്തായാലും കൊടുക്കാൻ വേണ്ടി പോവാം. പിന്നെ അതേപോലെ തന്നെ Swiggy യിലേക്ക് ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യം ജസ്റ്റ് എന്നെ കോൺടാക്ട് ചെയ്യുക. എന്നെ കോൺടാക്ട് എല്ലാ ഡീറ്റെയിൽസും കാര്യങ്ങളും താഴെ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കോൺടാക്ട് ചെയ്യുമ്പോൾ എന്ത് ചെയ്യും, നിങ്ങൾ മാക്സിമം തന്നെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോയിലേക്ക് പോവാം. പിന്നെ എന്നോട് കുറേ പേര് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഞാനൊരു ദിവസം എത്ര കിലോമീറ്റർ സൈക്കിളിൽ ഓടുന്നുള്ളത്. ഞാനൊരു ഫുൾ ടൈമറൊക്കെ ആയിട്ട് ഓടുന്ന സമയത്ത് ഞാൻ എങ്ങനെയായാലും ഒരു 160 കിലോമീറ്ററിന് മുകളിൽ ഞാൻ ഓടും. അതെങ്ങനെയാണ് ഞാൻ സൈക്കിളിൻ്റെ മുകളിൽ 160 കിലോമീറ്റർ ഓടുന്നത് വെച്ചാൽ, രാവിലെ ഒരു 10 മണിക്ക് ഇറങ്ങിയിട്ട് ഒരു 3 മണി വരെ വർക്ക് ചെയ്യും. അതൊരു ഏകദേശം ഒരു 70 ആ റേഞ്ച് ഞാൻ എന്തായാലും ഓടും. എന്നിട്ട് അതിനുശേഷം എന്ത് ചെയ്യും, 3 മണി തൊട്ട് 6:30 വരെ പിന്നെയും സൈക്കിൾ ചാർജ് ചെയ്യാൻ വെക്കും. സൈക്കിളും ഫോണും കാര്യങ്ങളും ചാർജ് ചെയ്യാൻ വെച്ചിട്ട് എന്നിട്ട് 6:30-ക്ക് ശേഷമാണ് അടുത്ത ട്രിപ്പ് ഓടുക. അപ്പം എന്താ, എനിക്ക് 200 കിലോമീറ്റർ ഓടാൻ വേണ്ടി പറ്റും. എൻ്റെ കയ്യിൽ 2 ബാറ്ററി ഉണ്ടല്ലോ, ഒരു ബാറ്ററി 50 കിലോമീറ്റർ വെച്ച് ഓടും. അങ്ങനെയാണ് ഞാനിതിൽ ടൈം അതുപോലെ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റ് ചെയ്യൽ കേട്ടോ. നിങ്ങൾക്ക് ഇങ്ങനെ വേണമെങ്കിലൊക്കെ ഓടാം, കുഴപ്പമൊന്നുമില്ല. പക്ഷെ കുറച്ച് ബുദ്ധിമുട്ടാണ്. ബുദ്ധിമുട്ട് മീൻസ് എന്താ പറയുക, ചവിട്ടുന്ന ബുദ്ധിമുട്ടൊന്നുമില്ല. നമുക്ക് എപ്പോഴാണ് പഞ്ചർ കിട്ടാന്ന് പറയാൻ കഴിയില്ല. അങ്ങനെ ഒരു സീൻ മാത്രമേ ഉള്ളൂ. സൈക്കിളല്ലേ, ഏത് നിമിഷം വേണമെങ്കിൽ പഞ്ചർ കിട്ടാം. ചിലപ്പോൾ നമ്മൾ ലോങ് ഓർഡറൊക്കെ പോകുന്ന സമയത്തേക്ക് പഞ്ചറും കാര്യങ്ങളൊക്കെ കിട്ടുക. അങ്ങനെ കിട്ടിയാൽ എന്ത് ചെയ്യുക, നൈസിൽ ഓർഡർ റിജക്ട് ചെയ്യുക, സൈക്കിൾ ഉന്തിക്കൊണ്ട് വരിക. പമ്പ് ഉണ്ടെങ്കിൽ നമുക്ക് കാറ്റടിച്ച് കാറ്റടിച്ച് വീട്ടിലെത്താം. പക്ഷെ നമുക്ക് വലിയ പഞ്ചറൊക്കെ ആണെങ്കിൽ നല്ല രീതിയിൽ തന്നെ ലോക്കോ. ചെറിയ പഞ്ചറൊക്കെ ആണെങ്കിൽ നമുക്ക് കാറ്റടിച്ച് വീട്ടിലെത്താൻ പറ്റുള്ളൂ കേട്ടോ. അപ്പൊ അതൊന്ന് ശ്രദ്ധിക്കുക. ഇതിൽ ഫോഗ് വരുന്നുണ്ടല്ലോ, ആ ക്യാമറയിൽ ഫോഗ് വരുന്നുണ്ട് ലെൻസിൽ, എന്തോ സീനാ നോക്കണേ. അപ്പൊ അതും കൂടെ നോക്കുക. പിന്നെ എല്ലാരും പറയും സൈക്കിളല്ലേ സുഖാണ്, ഏത് ചെലവില്ലല്ലോ. ചെലവില്ല, സത്യം തന്നെയാണ്, അത് 100% സത്യമാണ്. സൈക്കിളിന് ചെലവും കാര്യങ്ങളൊന്നും വരുന്നില്ല. പക്ഷെ എന്താണ് വരുന്നത് വെച്ചാല് എന്താ, പഞ്ചർ ഒക്കെ കിട്ടും. ഇടയ്ക്കിടയ്ക്ക് പഞ്ചർ കിട്ടിയാൽ പണി കിട്ടും. ആ ഒരു സീന് മാത്രമേ ഉള്ളൂ, അല്ലാണ്ട് ചെലവോ കാര്യങ്ങളൊന്നുമില്ല. നമ്മളുണ്ടാക്കുന്ന ഫുൾ പൈസ നമുക്ക് തന്നെ എടുക്കാം, ഒരു വിഷയവുമില്ല. ഓക്കെ, അപ്പൊ ഞാൻ എന്താ ഇവിടെ മലാപ്പറമ്പ് എത്താനായിട്ടുണ്ട്. ഇവിടുന്ന് IV വൈണിൽ നിന്ന് എടുക്കണം. ഇനിയിപ്പോ ഓർഡർ റെഡി ആയിട്ടുണ്ടോ ഇല്ലയോ നോക്കട്ടെ. സാധനം റെഡി ആയിട്ടില്ല, വെയിറ്റ് ചെയ്യണം. ഇല്ല, ഓർഡർ ഇല്ല, എന്തായാലും വെയിറ്റ് ചെയ്യാം. ആദ്യത്തെ ഓർഡർ തന്നെ ഊമ്പിച്ച്. ഇത് 30 നൂൽപുട്ടിയാണ് ഓർഡർ, 30 നൂൽപുട്ട്. സംഭവം ഓർഡർ ഇവിടേക്ക് ക്യാൻസൽ ചെയ്തെന്നാട്ടോ പറഞ്ഞേ. അപ്പം എന്തായാലും കസ്റ്റമർകാരനെ വിളിച്ചിട്ട് ക്യാൻസൽ ചെയ്യിപ്പിക്കുക.
സാറിനെ ഓർഡർ ക്യാൻസൽ ചെയ്തെന്ന് പറഞ്ഞേ.
ഓർഡർ ക്യാൻസൽ ചെയ്തു. Okay sir, okay. Item out of stock ആണോ ഇഷ്യൂ?
ആ, ഐറ്റം ഔട്ട് ഓഫ് സ്റ്റോക്കാണ്.
ഓക്കെ സാർ, കുഴപ്പമില്ല. സാർ ഒന്ന് ഹോൾഡ് ചെയ്യുക, ഞാൻ ചെക്ക് ചെയ്തിട്ടൊന്ന് അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ.
ആ, okay okay. First order cancel ആയിട്ടുണ്ട്. സംഭവം 30 നൂൽപുട്ടുണ്ടായിരുന്നു. 30 നൂൽപുട്ട് ഇവർക്ക് അടിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് അതങ്ങനെ അവർ ക്യാൻസൽ ചെയ്തു. എൻ്റെ കുറേ ടൈം കൂടെ പോയി. ഇപ്പം സമയം നോക്കുകയാണെങ്കിൽ 11 മണി ഉണ്ടായിരുന്നു. ഒരു മണിക്കൂർ പോയില്ല, എൻ്റെ ഒരു അരമണിക്കൂർ ഇവിടെ പോയി. എന്തായാലും ഇപ്പോൾ സമയം 11 മണി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്ത ഓർഡർ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. ഗൈസ്, ആ ഫസ്റ്റ് കിട്ടിയ ഓർഡർ മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ എനിക്ക് ഓർഡറും കാര്യങ്ങളൊന്നും കിട്ടിയില്ല. സമയം ഇപ്പോൾ നോക്കുകയാണെങ്കിൽ ഇതാ 11:15. 10 മണിക്ക് ഓർഡർ ആക്കി ഓൺ ചെയ്ത ഞാൻ. എന്നിട്ട് ഇപ്പോൾ ആ കിട്ടിയ ഒരു ഓർഡർ അതാണ് ക്യാൻസൽ ആവും ചെയ്ത്. അവസ്ഥ നോക്കണേ. അപ്പം അതാണ് അവസ്ഥയാണ് ഇപ്പോൾ സ്വിഗ്ഗിനൊക്കെ ഒരു അവസ്ഥ. ഞാൻ പിന്നെ പോർട്ടർ ഓൺ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പോർട്ടർ എനിക്കൊരു ഓർഡർ ഉണ്ട്, പക്ഷേ ഞാൻ അറിഞ്ഞില്ല. പോർട്ടറിൻ്റെ മെയിൻ പ്രശ്നം എന്താ വെച്ചാൽ ആകെ 15 സെക്കൻഡ് 30 സെക്കൻഡ് ഇല്ല, 20 സെക്കൻഡ് അങ്ങനെ എന്തോ ഉള്ളത് അലാറം അടിയുന്നത്. അതാണ് ഒരുമാതിരി മനുഷ്യന് കേൾക്കാനും പറ്റാത്തൊരു അലാർ, കിണിങ്ങിണി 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 അലാറാ. എങ്ങോട്ട് എനിക്ക് പോക്കറ്റിൽ ഫോൺ വെച്ചാൽ അറിയില്ല. ഞാൻ എടുത്ത് അത് അക്സെപ്റ്റ് ചെയ്യുമ്പോഴത്തേക്കും അത് ക്യാൻസലായി പോയി. അത് നല്ലൊരു ഓർഡർ ആയിരുന്നു. 70 രൂപ എങ്ങനെ ഓർഡറിന് മുകളിൽ ചില മിസ്സായി. പറഞ്ഞിട്ട് കാര്യമില്ല, ഇനി അടുത്ത പിടിക്കുക. സമയം ഇപ്പം എന്തായാലും 11:15 ഇതുവരെ വേറെ ഓർഡറും കാര്യം വന്നിട്ടില്ല. എന്തായാലും നമുക്ക് ടൗൺ ഭാഗത്തേക്ക് പോയി നോക്കാം എന്താണ് അവസ്ഥ എന്ന്. ഇന്ന് ഞാനൊരു 300, 350, 400 രൂപയ്ക്ക് പ്രതീക്ഷിച്ചു പാർട്ട് ടൈമായിട്ട് ഇറങ്ങുമ്പോൾ ഇൻസെൻറ്റീവ് അടക്കമാണ് പറയുന്നത്. പക്ഷേ എനിക്ക് ഇങ്ങനത്തെ അവസ്ഥ കണ്ടിട്ട് എനിക്ക് തോന്നുന്നത് 400 പോയിട്ട് 200 പോലും കിട്ടുമെന്ന് എനിക്ക് തോന്നില്ല കേട്ടോ. പക്ഷെ ഇന്നലെ എനിക്ക് അടിപൊളി. ഇന്നലെ ഞാൻ 10 മണിക്കൂർ കൊണ്ട് 1600 രൂപ ഉണ്ടാക്കി. 10 മണിക്കൂർ കൊണ്ട്. മഴയെല്ലാം കൂടെ ഉണ്ടായിട്ടാണ് 1600 ആയിട്ടോ, അല്ലെങ്കിൽ ഒരു 1000 1100 അങ്ങനെ എന്തോ ഉണ്ടാവാൻ ചാൻസ് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇതാണൊക്കെ സ്വിഗ്ഗിൻ്റെ അവസ്ഥ. ചില സമയത്ത് നമുക്ക് നല്ല ഓർഡർ ഉണ്ടാവും, ചില സമയത്ത് ഓർഡർ കുറവായിരിക്കും. നമ്മളെല്ലാം കണ്ടിട്ട് വേണം ഇറങ്ങാൻ. ചില ദിവസം നമുക്ക് നഷ്ടം വരണ്ട, നമുക്ക് പെട്രോൾ പൈസ പോലും കിട്ടാത്ത അവസ്ഥയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം അതും കൂടെ അങ്ങ് ശ്രദ്ധിക്കുക. ശ്രദ്ധിക്കാനല്ല, ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾ ഇതിലിറങ്ങുക കേട്ടോ. പിന്നെ പെട്രോൾ വണ്ടിയല്ല, നമ്മൾ ഇലക്ട്രിക് വണ്ടി കാണുന്നുണ്ടെങ്കിൽ പിന്നെ ഒന്നും കൂടെ ലാഭം ഉണ്ടാവും. കാരണം നമുക്ക് കിട്ടുന്ന പൈസ കൂടുതൽ നമുക്ക് തന്നെ എടുക്കാമല്ലോ. ഏത് ഇതിപ്പോൾ ഓർഡർ തീരെ ഇല്ല. ഇതിപ്പോൾ തിങ്കളാഴ്ച ആനുണ്ടാണെന്ന് അറിയില്ല. അപ്പോൾ 11:30 ഇതുവരെ എനിക്ക് ഓർഡറും കാര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല. കട്ട ശോകാണ്. ഇന്നിപ്പോൾ ഒരു 100 രൂപ കിട്ടിയ ഭാഗ്യം എന്നുള്ള അവസ്ഥയായിരിക്കുന്നു ഇപ്പോൾ പാർട്ട് ടൈമായിട്ട് ഇറങ്ങിയില്ല. എന്തായാലും നോക്കാം എത്ര രൂപ കിട്ടും എന്നുള്ളത്. ഞാൻ എന്തായാലും 3 മണി വരെയാണ് ഓടാൻ ഉദ്ദേശിച്ചുള്ളത്. ഞാൻ 10 മണിക്ക് ഓണാക്കിയിട്ട് 3 മണി വരെ ഓടും. ഈ 3 മണി വരെ ഓടിയാൽ എത്ര രൂപ കിട്ടും നമുക്ക് നോക്കാം. എന്തായാലും എസ് ലാസ്റ്റ് കാണിച്ചു തരും. പോരാത്തിന് ഒടുക്കത്തെ വെയിലും എൻ്റെ ഹെൽമെറ്റും ഗ്ലാസ്സും എൻ്റെ ബാഗിലായിപ്പോയി. ഇത് എടുക്കാൻ പറഞ്ഞാൽ ഭയങ്കര മടിയാണ്. പിന്നെ ബാഗ് ഇങ്ങനെ എടുക്കണം, അതൊന്ന് ഹെൽമെറ്റ് എടുക്കണം, ഗ്ലാസ്സൊക്കെ എടുക്കണോ, എന്നിട്ട് ഇടണോ, അത് മടിയാ. അതിനോണ്ടാണ്.
എന്നിപ്പോൾ കണ്ടില്ലേ, എന്നിപ്പോൾ ഇപ്പോൾ ഒരു ഓർഡർ വന്നിട്ടുണ്ട്. അതൊരു 70 രൂപേൻ്റെ ഓർഡർ ഫ്രൂട്ട് ബേന്ന് എടുത്തിട്ട് പോകാനുള്ളത്. അപ്പോൾ ഞാനിപ്പോൾ എത്ര 1.5 മണിക്കൂർ അങ്ങനെ 1.5 മണിക്കൂർ കൊണ്ട് ഇതുവരെ എനിക്ക് കിട്ടിയ ആകെ 10 രൂപയാണ്. എന്നിട്ട് ഇപ്പോഴാണ് രണ്ടാമത്തെ ഓർഡർ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എന്തായാലും എടുക്കാൻ വേണ്ടി പോവാം. എന്താ ഇവിടെ ഫ്രൂട്ട് ബേയിൽ എത്തിയിട്ടുണ്ട്. സാധനം കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ചെറിയൊരു മിസ്റ്റേക്ക് പറ്റി, എന്താ വഴി പറഞ്ഞടാ. ആദ്യം ഒന്ന് ഇതെടുക്കട്ടെ. അയ്യോ റെഡി ആയിട്ടുണ്ട്, സാധനം റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ എടുത്തു തരാം. 6231 അല്ലേ? 03. നൈസ്, സാധനം കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നേരെ ഈ കണ്ണൂർ റോഡിലേക്ക് പോകുള്ളൂ കേട്ടോ. എന്തായാലും കൊടുക്കാൻ വേണ്ടി പോവാം. ഞാൻ എൻ്റെ ഓർഡറും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ഓ ക്യാമറ വല്ലാണ്ട് ഇളകുണ്ടാവില്ലേ. എൻ്റെ ഓർഡറും കാര്യങ്ങളൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. എനിക്ക് നേരെ എനിക്ക് ഏതോ ഒരു ഹൗസിംഗ് കോളനി ആണല്ലോ ഇത്. ഞാൻ എന്തായാലും പോകുന്ന കാണിച്ചു തരാം. അവിടേക്കാണ് പോകുള്ളത്. ഏകദേശം എന്തായാലും 10 കിലോമീറ്റർ എനിക്ക് പോകാണ്ട് കേട്ടോ. 10 കിലോമീറ്റർ എന്തായാലും പോകാമെന്ന് വലിയ വിഷയമുള്ള കാര്യമില്ല. നമ്മളെ സൈക്കിളല്ലേ കയ്യിലിരിക്കുന്നത്, അതത്രേ ഉള്ളൂ. ഏത് മൂഡ്, ചില്ല് മൂഡ്. അപ്പം നേരത്തെ പറഞ്ഞല്ലോ എനിക്കൊരു അബദ്ധം പറ്റിയെന്ന്. സംബന്ധിച്ചാൽ ഞാൻ ഹെഡ്സെറ്റിൽ പാട്ടും കേട്ട് ഇങ്ങനെ ഇങ്ങനെ പോവുക. ഫ്രൂട്ട് ബേ എന്നുള്ള കാര്യം മറന്നു. ഞാനിങ്ങനെ ബൈപ്പാസ് ഇങ്ങനെ നേരെ വിട്ട് ഏകദേശം മറ്റെന്താ പറയുക, ആ പാലായിന്ന് കണക്ട് ചെയ്യുന്ന റോഡിൽ അവിടെ എത്തിയപ്പോഴാണ് ഓർമ്മ, അയ്യോ ഫ്രൂട്ട് ബേന്ന് ഓർഡർ എടുക്കാണ്ടായിരുന്നല്ലോ എന്നുള്ളത്. അങ്ങനെ തിരിച്ചിങ്ങനെ വന്ന് കുറച്ച് ലേറ്റ് പോയി, ഒരു 5 മിനിറ്റ് ലേറ്റ് പോയി. പക്ഷെ ഞാൻ ഇങ്ങനെ എന്തോ ആലോചിച്ച് ഇങ്ങനെ പോയതാടാ, റോഡ് ബ്ലോക്കാണല്ലോ, ലോക്കായല്ലോ, അവിടെ റോഡ് ബ്ലോക്കാ സീന്. വേറെ വഴിയുണ്ടോ? ഹായ്, ഞാൻ എന്താ ഇവിടെ ലൊക്കേഷനിലെത്തില്ല. PS-ലാണ് കൊണ്ടുപോയി കൊടുക്കാനുള്ളത് കേട്ടോ. എന്തായാലും കൊണ്ടുപോയി കൊടുത്തിട്ട് അടുത്ത പരിപാടി നോക്കട്ടെ. എന്താ പറയണ്ടേ? ആ രഞ്ജിത്ത്. ആ ചെയ്താ അടി പിടിച്ചാ ജ്യൂസാ. അങ്ങനെ സാർ ഓർഡറും ഡെലിവറി ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഓ ഞാൻ സ്ലോട്ട് ബുക്ക് ചെയ്തില്ല അല്ലേ? സ്ലോട്ട് ബുക്ക് ചെയ്ത് ഓക്കെ. അപ്പോൾ ഇനിയിപ്പോൾ അടുത്ത ഓർഡർ വരാൻ വേണ്ടി ഒന്ന് വെയിറ്റ് ചെയ്യാം. 5 മണിക്കൂർ ഞാൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. 5 മണിക്കൂർ ആയിട്ടില്ല, 4.75 മണിക്കൂർ ആയിട്ടുണ്ട്. ഇപ്പോൾ 4.75 മണിക്കൂർ വർക്ക് ചെയ്ത സമയത്ത് എനിക്ക് ആകെ മൊത്തം കിട്ടിയത് 7 ഓർഡറാണ്. സോറി, 6 ഓർഡർ എനിക്ക് ആകെ മൊത്തം കിട്ടി. അതിലെനിക്ക് 281 രൂപയാണ് കേട്ടോ വന്നിട്ടുള്ളത്. പ്ലസ് അതിനോട് 55 കൂടെ കയറാണ്ട് അതെനിക്ക് ഇൻസെൻറ്റീവാണ്. 6 ഓർഡർ എടുത്തതിൻ്റെ ഇൻസെൻറ്റീവാണ്. അപ്പോൾ എല്ലാം കൂടെ എനിക്ക് 335 രൂപ ടോട്ടൽ ഏണിങ്സ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതാണ് സ്വിഗ്ഗിൻ്റെ അവസ്ഥ. ഓക്കെ, പിന്നെ അടുത്ത പുതിയ വീഡിയോ കാണാം. ബായ്.